Hello everyone, welcome back. നമ്മൾ Latvia യിൽ നിന്നും ലിത്വാനിയയിലേക്ക് പോകുന്നതിനിടയിലുള്ള വിശേഷങ്ങളാണ് തുടരുന്നത്. നമ്മൾ നേരത്തെ പോയ ക്യാസിലിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ നമ്മളോട് ഡ്രൈവർ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഇവിടുന്ന് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ഒരു റോയൽ പാലസ് ഉണ്ട്, അതിൻ്റെ അടുത്തേക്ക് പോവാം നമുക്ക് എന്ന്. നമുക്ക് ക്യാസിലിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റാത്തതിന് വിഷമമൊന്നും ഇല്ലെങ്കിലും എന്തായാലും ഈ വഴിക്ക് വരുന്നതല്ലേ, അപ്പോൾ നമുക്ക് റോയൽ പാലസ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. നമ്മൾ നേരത്തെ കണ്ട ക്യാസിൽ നിൽക്കുന്ന സ്ഥലം പോലെ ഈ പാലസും നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. നേരത്തെ കാറ്റിനൊരു കുറവുമില്ല, നല്ല ശക്തിയായിട്ട് കാറ്റടിക്കുന്നുണ്ട്, നല്ല തണുപ്പുമുണ്ട്. നമ്മൾ റോയൽ പാലസിലേക്ക് രണ്ട് ഗേറ്റ് കടന്നാണ് പോകുന്നത്. ആദ്യം ഈ ഗേറ്റ്, പിന്നെ ആ കാണുന്ന ദൂരെ കാണുന്നൊരു ഗേറ്റ്. ഈ റെഡ് കളറുള്ള ഗേറ്റിൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഈ പാലസിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, റുണ്ടാലെ പാലസ് എന്നാണ് ഇതിൻ്റെ പേര്. Latvia യിലെ ഏറ്റവും പ്രശസ്തമായ ബാരോക്ക് ശൈലിയിലുള്ള റോയൽ പാലസാണിത്. പിൽസ് റുണ്ടാലെ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിലാണ് ഈ റോയൽ പാലസ് ഉള്ളത്. സത്യം പറഞ്ഞാൽ Latvia യിൽ ഇത്രയും വലിയൊരു പാലസ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് ശരിക്കും അത്ഭുതപ്പെടുത്തി. ഞങ്ങളോട് ഡ്രൈവർ പറഞ്ഞിരുന്നു ഈ പാലസിനൊരു ഫ്രഞ്ച് ഗാർഡൻ ഉണ്ടെന്ന്. ആ ഗാർഡൻ നിൽക്കുന്നത് ഈ പാലസിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ്. പക്ഷേ ഇപ്പം നമുക്ക് ആ ഗാർഡൻ കാണാൻ പറ്റില്ല, കാരണം മഞ്ഞ് കാലമായതുകൊണ്ട് ആ ഗാർഡൻ മൊത്തം ഇങ്ങനെ കവർ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ ഗേറ്റ് കടന്ന് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലായിട്ടുള്ളൊരു വഴിയുണ്ട്. ആ വഴിക്ക് നമുക്ക് ഗാർഡൻ ഏരിയയിലേക്ക് പോകാവുന്നതാണ്. നമ്മൾ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ ഷൂ കവർ ചെയ്യണമെന്ന്. അപ്പോൾ ഷൂ കവറൊക്കെ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഉള്ളിലേക്കൊക്കെ നടക്കാൻ. പിന്നെ നമ്മൾ ക്യാരി ചെയ്യുന്ന ഹാൻഡ് ബാഗിന് സൈസ് റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. ആ കാണുന്ന ബോക്സിലിട്ട് നോക്കിയിട്ട് സൈസ് കറക്റ്റാന്ന് നോക്കിയിട്ട് മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് അത് എടുക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് ആദ്യം ഗ്രൗണ്ട് ഫ്ലോർ കാണാം. ഗ്രൗണ്ട് ഫ്ലോറിൽ നടക്കുന്ന സമയത്ത് കുറേ ചെടികളാണ് ആദ്യം തന്നെ കണ്ടത്. ആദ്യം ഞാൻ വിചാരിച്ചു ഒക്കെ പ്ലാസ്റ്റിക് ആയിരിക്കുമെന്ന്. പക്ഷെ ഇവിടെ നിന്ന് നടക്കുമ്പോൾ ഒരു ചെടികളുടെ സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ സൂക്ഷിച്ച് നോക്കിയൊക്കെ മനസ്സിലായത് എല്ലാം ഒറിജിനൽ ചെടികളായിരുന്നു. ഈ പാലസിൽ 138 മുറികളുണ്ട്. എന്തായാലും 138 മുറികളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഈ പാലസ് നിർമ്മിച്ചിരിക്കുന്നത് ബരോക്ക്, റൊക്കോക്കോ എന്നീ ശൈലികളിലാണ്. ഈ കാണുന്നത് ലെമൺ പ്ലാന്റ് ആണ്. അതിൻ്റെ അടുത്തുനിന്ന് നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു, ലെമണിൻ്റെ സ്മെല്ല്.
അവിടെ കണ്ട ജനലിൻ്റെ ഉള്ളിലൂടെ പുറത്ത് നോക്കിയപ്പോഴാണ് ഗാർഡൻ ഏരിയ കണ്ടത്. ചെടികളൊക്കെ മഞ്ഞ് കൊള്ളാതിരിക്കാൻ കവർ ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ നടന്നിട്ട് കിച്ചൺ ഏരിയയിലെത്തി. ഞാനിങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിലൂടെ നടക്കുന്ന സമയത്ത് ആലോചിച്ചത് റോയൽ പാലസാന്ന് പറഞ്ഞിട്ട് വലിയ പ്രത്യേകത ഒന്നും തോന്നുന്നില്ലല്ലോ. പക്ഷേ ഞാൻ ആ വിചാരിച്ചത് തിരിച്ചടിക്കേണ്ടി വന്നു ഫസ്റ്റ് ഫ്ലോറിലെത്തിയപ്പോൾ. അത്രക്കും മനോഹരമായ കാഴ്ചകളായിരുന്നു ഫസ്റ്റ് ഫ്ലോറിലുണ്ടായിരുന്നത്. ഈ കാണുന്ന കരി പിടിച്ച അവസ്ഥയൊക്കെ ഇവർ പെയിൻറ്റ് ചെയ്തതായിരിക്കും അല്ലേ? മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ ടിക്കറ്റ് കാണിക്കണം. അപ്പോൾ നേരത്തെ ഒന്നും ടിക്കറ്റ് കാണിക്കണ്ടായിരുന്നു. മുകളിലേക്ക് പോവുകയാണെങ്കിൽ ടിക്കറ്റ് കാണിക്കണം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കാണിച്ചു. ഇനി മുകളിലേക്ക് പോവാം. മുകളിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടെയുള്ള നല്ല ഭംഗിയുള്ള സ്റ്റേഴ്സ് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ടായിരുന്നു എന്താണ് റോയൽ പാലസ് എന്നുള്ളത്. മുകളിലെത്തിയപ്പോൾ ഓരോ റൂമുകളും വ്യത്യസ്ത വിസ്മയ കാഴ്ചകളായിരുന്നു എനിക്ക് സമ്മാനിച്ചത്. ഈ റോയൽ പാലസ് 18-ാം നൂറ്റാണ്ടിലെ കോർലാൻഡ് ഡ്യൂക്ക് ഏൺസ്റ്റ് ജോഹാൻ ബിറോന്റെ വേനൽക്കാല വസതിയായിട്ടാണ് നിർമ്മിച്ചത്. ഈ പാലസിൻ്റെ നിർമ്മാണം തുടങ്ങിയത് 1736-ലാണ്. എന്നിട്ട് ഇതിൻ്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയായത് 1740-ലാണ്. 1740-ൽ ഡ്യൂക്ക് ബിറോനെ സൈബീരിയയിലേക്ക് നാടുകടത്തിയതോടെ നിർമ്മാണം നിർത്തിവെക്കപ്പെട്ടു. പിന്നീട് 1762-ൽ അദ്ദേഹം തിരിച്ചെത്തിയപ്പോഴാണ് പുനർനിർമ്മാണം ആരംഭിച്ചത്. എന്നിട്ട് അത് അവസാനിച്ചത് 1768-ലാണ്. ഈ പാലസിൻ്റെ ആർക്കിടെക്ചറൽ ഡിസൈനും ഇൻറ്റീരിയർ ഡെക്കറേഷൻസൊക്കെ ചെയ്തത് പ്രശസ്ത ഇറ്റാലിയൻ റഷ്യൻ ശില്പി ഫ്രാൻസിസ്കോ ബൊർട്ടോലോമിയോ റെസ്റ്റലിയാണ്. 1795-ൽ കോർലാൻഡ് ഡ്യൂക്ക് റഷ്യൻ സാമ്രാജ്യത്തിൽ ലയിച്ചതിന് ശേഷം കാത്തറിൻ II ഈ പാലസ് തൻ്റെ പ്രിയപ്പെട്ടവനായ പ്ലാറ്റോൺ സുബോവിന് സമ്മാനിച്ചു. പിന്നീട് ഈ പാലസ് ഷുവ്ലോവ് കുടുംബത്തിൻ്റെ കൈവശമെത്തി. 1917 റഷ്യൻ വിപ്ലവം വരെ ഈ പാലസ് അവരുടെ കയ്യിലായിരുന്നു. ഈ കാണുന്ന വൈറ്റ് ഹാള് നൃത്തശാലയായിട്ട് ഉപയോഗിച്ചതായിരുന്നെന്ന് തോന്നുന്നു. എന്താ തോന്നുന്നു എന്ന് പറയുന്നത് ഇത് തന്നെയാണോ വൈറ്റ് ഹാള് എന്ന് എനിക്ക് ഉറപ്പില്ലാത്തത് കൊണ്ടാണ്. ഇവിടെയുള്ളൊരു വൈറ്റ് ഹാള് നൃത്തശാലയായിട്ട് ഉപയോഗിച്ചതാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇവിടുത്തെ 138 മുറികളിൽ മൂന്നെണ്ണാണ് പ്രധാനമായിട്ടുള്ളത്. വൈറ്റ് ഹാള്, ഗോൾഡൻ ഹാള്, പിന്നെ ഗ്രേറ്റ് ഗാലറി. വൈറ്റ് ഹാളിനെ കുറിച്ചിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. പിന്നത്തത് ഗോൾഡൻ ഹാള്, അവിടെയാണ് സിംഹാസനം ഉണ്ടായിരുന്നത്. പിന്നത്തത് ഗ്രേറ്റ് ഗാലറി, അത് ബാങ്കറ്റ് ഹാളായിരുന്നു.
പിന്നെ ഞാൻ ഈ പാലസിലെ ഫ്രഞ്ച് ഗാർഡനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ 3,28,000-ലധികം ലിങ്ഡൺ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാ റൂമുകളിലും പെയിൻറ്റിങ്ങുകൾ ഉണ്ടായിരുന്നു. ഓരോ റൂമുകളുടെ പെയിൻറ്റിങ്ങിൻ്റെ തീം വ്യത്യസ്തമായിരുന്നു. ഇവിടെയുള്ള എല്ലാ പെയിൻറ്റിങ്ങുകളും ഫ്ലവേഴ്സ് ആയിരുന്നു. പിന്നെ ഒരു പെയിൻറ്റിങ്ങിൽ എഴുതിയിട്ടുണ്ടായിരുന്നു 2025 മാർച്ച് വരെ അത് ഏതോ ഒരു കൾച്ചറൽ ആക്ടിവിറ്റിക്ക് ലോൺ ചെയ്തിരിക്കുകയാണെന്നൊക്കെ. ഇതിനെന്താ പ്രത്യേകത ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ കാണുന്നതാണ് ഗോൾഡൻ ഹാള്. ഇവിടെയായിരുന്നു സിംഹാസനം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ നേരിട്ട് കാണാൻ. ഇതൊക്കെ ഒറിജിനൽ ഗോൾഡാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല തിളക്കമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ റൂം കാണാൻ. ഇവിടെ ബറോക്ക് സ്റ്റൈലിലുള്ള സീലിംഗ് പെയിൻറ്റിങ്ങുകളുണ്ട്. ഫ്രാൻസിസ്കോ മാർട്ടിനി, കാർലോ സുക്കി എന്നിവരുടെ പെയിൻറ്റിങ്ങുകളാണ് അവയൊക്കെ. ഇങ്ങനെയുള്ള പോർസലിൻ വേസസ് ഈ പാലസിൽ പലയിടങ്ങളിലും കണ്ടു. മറ്റു പല പാലസുകളിലും ഇങ്ങനൊരു കാഴ്ച ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഡച്ചസ് ഡൊറോത്തിയയുടെ അപ്പാർട്ട്മെൻറ്റുകളിൽ 18-ാം നൂറ്റാണ്ടിലെ പോർട്രേറ്റുകളുടെ പ്രദർശനം കാണാം. ഇവയിൽ Duchess Dorothea of Courland, Count Janet Madam, Elisa von der Recke എന്നിവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടുന്നു. അതൊക്കെ ഈ ഭാഗത്താണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ വായിച്ച പ്രകാരം പറയുന്നതാണ്. സത്യത്തിൽ ഇങ്ങനെയുള്ള പാലസുകളിൽ വരുമ്പോൾ ഒന്നുകിൽ ഗൈഡിൻ്റെ കൂടെ വരണം, അല്ലെങ്കിൽ ഓഡിയോ ഗൈഡ് എടുക്കണം നമ്മൾ. അല്ലാതെ നമുക്ക് ഇതിൻ്റെ പിന്നിലുള്ള ഹിസ്റ്ററികളൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു, എല്ലാ റൂമുകളിലും ഒരു സ്ക്രീൻ ഉണ്ടായിരുന്നു. ആ സ്ക്രീനിൽ നമുക്ക് ഇത് ഏത് റൂമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. കുറേ ലാംഗ്വേജ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓരോ റൂമുകളും എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പം നിൽക്കുന്ന റൂം ഒരു സലോണാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നേരത്തെ ഞാൻ നടന്ന റൂമുകളിൽ ഈ സൗകര്യം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് ഞാൻ നടന്ന റൂമുകളിലെല്ലാം ഞാൻ ശ്രദ്ധിച്ചു ഈ സൗകര്യം ഉണ്ടായിരുന്നു. എന്നിട്ട് ആ ഇതിൽ ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ഇതൊക്കെ ഏത് റൂമാണെന്ന് മനസ്സിലാക്കിയത്. ഇത് ഡ്യൂക്കിൻ്റെ ബെഡ്റൂമാണ്. ഇങ്ങനെ ഗ്രീൻ കളറിലെ ബെഡ്റൂം തീമുകൾ പഴയ പാലസുകളിൽ ഞാൻ പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. അന്നത്തെ ട്രെൻഡാണെന്ന് തോന്നുന്നു.
ഈ പാലസിലെ ഗാർഡനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ വിട്ടുപോയത് ഇവിടെ പറയാം. മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള സമയങ്ങളിൽ ഈ പാലസിൽ വരികയാണെങ്കിൽ ഇവിടുത്തെ റോസ് ഗാർഡനിൽ പഴയതും പുതിയതുമായ പലതരം റോസുകളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. 10 ഹെക്ടർ വിസ്തീർണമുണ്ട് ഇവിടുത്തെ ഫ്രഞ്ച് ബരോക്ക് ഗാർഡൻ. അപ്പോൾ അതിൻ്റെ ഒരു മനോഹാരിത നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കിക്കോളൂ. ഈ പാലസിലെ ചുമരുകളിലുള്ള ശില്പപ്പണികൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്റ്റൂക്കോ ശില്പങ്ങളാണ് അവയൊക്കെ. ബവേറിയൻ ശില്പിയും സ്റ്റൂക്കോ കലാകാരനുമായ ജോഹാൻ മൈക്കൽ ഗ്രാഫാണ് ആ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ശില്പങ്ങൾ എവിടെയൊക്കെ കാണാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡൻ ഹാളിൻ്റെ സീലിങ്ങിൻ്റെ സൈഡുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ ശില്പങ്ങൾ. പിന്നെ വൈറ്റ് ഹാളിൽ കണ്ടിരുന്നു സ്റ്റൂക്കോ ശില്പങ്ങൾ. പിന്നെ ഉള്ളത് പോർസലിൻ ക്യാബിനറ്റാണ്. അവയൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഈ സ്റ്റൂക്കോ ശൈലിയിലാണ്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ ഡച്ചസ് ഡൊറോത്തിയയുടെ അപ്പാർട്ട്മെൻറ്റുകളിലുള്ള 18-ാം നൂറ്റാണ്ടിലെ പോർട്രേറ്റുകളുടെ പ്രദർശനത്തെക്കുറിച്ചിട്ട്? അതാണിത്. ഇതാണ് ഡച്ചസ് ഡൊറോത്തിയയുടെ അപ്പാർട്ട്മെൻറ്റുകൾ. ഇവിടെയുള്ള ഇൻഫർമേഷൻ സ്ക്രീനിൽ നോക്കിയപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഇവിടെയാണ് ഡച്ചസ് ഡൊറോത്തിയ ഓഫ് കോർലാൻഡ്, പിന്നെ കൗണ്ട് ജേനറ്റ് മേഡം, പിന്നെ എലീസ വോണ്ടർ റെക്കെ എന്നിവരുടെയൊക്കെ ചിത്രങ്ങളുള്ളത്.
On and on we'll go, through the Wastelands through the highways, and on and on we'll go.
ഇവിടെ ഡച്ചസിൻ്റെ വസ്ത്രങ്ങളുടെ പ്രദർശനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡച്ചസിൻ്റെ ബെഡ്റൂം കണ്ടു, പിന്നെ ഡച്ചസിൻ്റെ ഡ്രസ്സിങ് റൂം കണ്ടു. അങ്ങനെ ഡച്ചസിനായിട്ടുള്ള ഒരുപാട് റൂമുകളുണ്ടായിരുന്നു. അതൊക്കെയാണ് നമ്മൾ പാലസിന് അവസാനമായിട്ട് കാണുന്നത്.
We'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
138 മുറികളൊന്നും ഞാൻ കണ്ടിട്ടില്ലെങ്കിലും അത്യാവശ്യത്തിന് കുറേ മുറികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു ഞാൻ വഴിതെറ്റിപ്പോയെന്ന്. മക്കളെയും നിഷാദിനെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. അവർ ഈ കാഴ്ചയൊക്കെ നിർത്തി താഴെ പോയെന്ന് തോന്നുന്നു. അവസാനം ഞാൻ അശ്വതിനെയും നവീനെയും കണ്ടു. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി. അങ്ങനെ പാലസിലെ കാഴ്ചകളും ലാറ്റ്വിയയിലെ കാഴ്ചകളും ഇവിടെ അവസാനിക്കുകയാണ്. ലാറ്റ്വിയയിൽ ഇത്രയും സ്ഥലങ്ങൾ ഞങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞങ്ങൾ 2 കാസിൽ പിന്നെ ഒരു പാലസ് ഒക്കെ കണ്ടു. ഇനി ലിത്വാനിയയിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.